Hello, hi, Alliz ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാശ്മീരി ബേർ എന്ന് പറഞ്ഞ ഒരു എലന്തപ്പഴം, നമ്മുടെ മലയാളത്തിൽ പറയുമ്പോൾ എലന്തപ്പഴം കേട്ടോ. ഇതിന്റെ റെഡാണ് ഇത്. ഇതപ്പോൾ ഒന്ന് മാറ്റി നടുന്നത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അയ്യോ, മണല്, ലേശം ചകിരിച്ചോറ് കേട്ടോ. കുറച്ച് ഒരു നുള്ള് ചകിരിച്ചോറാണ് ചേർത്തേക്കുന്നത്. എന്താ കല്ലൊക്കെ ഇടഞ്ഞ വാരിയ മണ്ണാ കേട്ടോ. ഇത് കല്ലൊന്നും ഇല്ല കേട്ടോ. കല്ലൊന്നും ഇല്ലാത്ത നല്ല മണ്ണാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഇതിനെ വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കരികല ഇടുന്നു. വളം ചേർക്കുന്ന എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. ഓരോ പിടി എടുത്താൽ മതി ഒരു തൈക്കാണെങ്കിൽ. ഞാൻ കുറേ തൈകൾക്ക് വേണ്ടി കുറച്ച് മിക്സ് ചെയ്തതാണ്. ഇത്രയും മണ്ണേ ഇടുന്നുള്ളൂ ഞാൻ. പിന്നെ വളം ഇടുമ്പോഴൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഒറ്റയടിക്ക് നമ്മൾ ഫുള്ള് വളം മണ്ണിടേണ്ട ആവശ്യമില്ല. എന്നിട്ട് എന്ന് ഞാൻ നട്ടാലും കുറച്ച് കരികല ഇതിന്റെ മുകളിലിടും. കാരണം അതിന്റെ മണ്ണപ്പം മുറുകി പോകുകയില്ല. എപ്പോഴും മണ്ണിനൊരു ഇളക്കം കിട്ടാനും പിന്നെ ഇതിൽ കാട് വളരാതെ ഇരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഇതിന് വളവും കേട്ടോ. അപ്പം നമ്മൾ ബേറാപ്പിള് നട്ട് കഴിഞ്ഞു.